ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മ്യൂസിക് സ്കൂളിലേക്ക് സോണിയ വന്നിട്ട് ശ്യാമയെക്കുറിച്ചും രാധികയെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. അമൃതേട്ടത്തിയെ കാണുമ്പോൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്. ശ്യാമയെക്കുറിച്ച് അന്വേഷിച്ച കുട്ടിയാണെങ്കിൽ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട് ശ്യാമ മേഡത്തെ അന്വേഷിച്ച ഒരാൾ വന്നിരുന്നുവെന്ന്. അമൃതേട്ടത്തി നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അമൃതേട്ടത്തി ചോദിക്കുന്നുണ്ട് ആരാണ് വന്നതെന്ന്. ആ കുട്ടിയപ്പോൾ പറയുന്നുണ്ട് ഒരു സ്ത്രീയാണ് വന്നതെന്ന്. അമൃതേട്ടത്തി അപ്പോൾ സംശയിക്കുന്നുണ്ട് ആരായിരിക്കുമെന്നൊക്കെ ഓർത്തിട്ട്. എന്തായാലും ശ്യാമയോട് തൽക്കാലം പറയണ്ടെന്നൊക്കെ വിചാരിക്കുകയാണ്. അതേ സമയത്ത് മാലിനിയാണെങ്കിൽ ശ്യാമയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമയുടെ വീട് പൂട്ടിക്കിടക്കുന്നു. അയൽപക്കത്തുള്ള ആളോട് ചോദിക്കുന്നുണ്ട് ശ്യാമ മേഡം ഇവിടെ ഇല്ലേ എന്ന്. പറയുന്നുണ്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് ശ്യാമ മേഡത്തെ കാണുന്നില്ല, പക്ഷെ അമൃത മേഡം ഉണ്ടെന്നൊക്കെ പറയുന്നു. മാലിനി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എവിടെയാണെങ്കിലും ശ്യാമ മേഡത്തെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയാണ്. പ്രിയങ്ക ഒരു അഴുക്ക് കുളത്തിന്റെ അടുത്ത് ചെല്ലുകയാണ് താലി കളയാൻ വേണ്ടി. പ്രിയങ്ക ആ അഴുക്ക് കുളത്തിലേക്ക് ബാഗ് വലിച്ചെറിയുകയാണ്. അതിൽ താലി ഉണ്ടെന്ന് കരുതിയാണ് വലിച്ചെറിയുന്നത്. പ്രിയങ്കയ്ക്ക് അത് വലിച്ചെറിഞ്ഞു കഴിയുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ഉടനെ തന്നെ മുത്തശ്ശിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശിക്കും സന്തോഷമാകുന്നുണ്ട്. ഇനിയും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ തന്നെ തെളിവില്ലല്ലോ എന്നൊക്കെ പറയാണ്. പ്രിയങ്കയും പറയുന്നുണ്ട് ഇനിയും വരുണും രാധികയും എന്തു പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല, തെളിവ് ഞാൻ നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണെ മുത്തശ്ശിയുമാണ്. വരുൺ മുത്തശ്ശിയോട് പറയുന്നുണ്ട് ചിലപ്പോൾ ഫിദ മേഡം കൂടെ അറിഞ്ഞോണ്ടായിരിക്കും ആ രാധികയെ മറച്ചു വെച്ചിരിക്കുന്നതെന്ന്. ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമെന്നൊക്കെ പറയാണ്. വരുണിന്റെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഫിദ മേഡം അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ. വരുൺ പറയുന്നുണ്ട് പ്രിയങ്ക അടുത്ത് വരുമ്പോൾ അവളോട് എനിക്ക് ദേഷ്യം കൂടുകയാണ്, കൊല്ലാൻ അങ്ങ് തോന്നുകയാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ല, എങ്ങനെയെങ്കിലും പത്മിനിയും പരമേശ്വരനെയും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കണം, അതാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. അതിനായിട്ട് നീ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ രാധികയുടെ കൂടെ ഇറങ്ങി പോകാതിരുന്നതെന്നൊക്കെ, പക്ഷെ അമ്മയാണെങ്കിൽ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, രാധികയുടെ കൂടെ ദൈവമുണ്ട്, അവളെ ദൈവം കൈവിടത്തില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യയുടെ അടുത്ത് സോണിയും മാലിനിയും വന്നിട്ടുണ്ട്. രണ്ടുപേരും ശ്യാമയെക്കുറിച്ചൊരു വിവരവുമില്ലെന്നൊക്കെ പറയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അവർ എവിടെ പോയി ഒളിച്ചാലും രണ്ടുപേരെയും വിടത്തില്ല, ഈ പ്രാവശ്യം ഞാൻ രണ്ടുപേരെയും കൊന്നു കളയുമെന്നൊക്കെ പറയാണ്. മാലിനി ഐശ്വര്യയോട് ചോദിക്കാണ് ശ്യാമ മേഡം മകളെയും കൂട്ടി വിദേശത്തെങ്ങാനും പോയിരിക്കുമോ, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചാലോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ ചിന്തിക്കുകയാണ് ശ്യാമ എവിടെ പോയിരിക്കുമെന്ന്. പെട്ടെന്ന് ഐശ്വര്യ പറയുകയാണ് ശ്യാമ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു വീടുണ്ട്, ശ്യാമയുടെ വീടാണ്, കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്, അവിടെ ഒന്ന് അന്വേഷിച്ചാലോ എന്നൊക്കെ പറയാണ്. അവിടെ എനിക്ക് കമ്പനിയായിട്ടുള്ള ജയന്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജയന്തിയെ ഫോൺ ചെയ്യുന്നു.
ജയന്തിയോട് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ശ്യാമ മേഡത്തെ കുറിച്ച് എന്തെങ്കിലും അറിയുമോ, അവിടെ വന്നിട്ടുണ്ടോ എന്ന്. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങോട്ട് ഞാൻ പോയിട്ട് കുറച്ച് ദിവസമായെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ജയന്തി പറഞ്ഞില്ലേ എന്റെ കഴുത്തിൽ കിടക്കുന്ന നെക്ലേസ് നല്ലതാണെന്ന്, അതേപോലെ ഒരു നെക്ലേസ് ജയന്തിക്ക് ഞാൻ കൊടുത്തു വിടുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ജയന്തിക്ക് അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് ഐശ്വര്യ അങ്ങനെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ. ഐശ്വര്യ വീണ്ടും പറയുന്നുണ്ട്, ശ്യാമ മേഡത്തിന് ഒരുപാട് പ്രോഗ്രാം ഒക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, അതൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ആൾക്കാർ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാ. ശ്യാമ മേഡം എവിടെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, ആരോടും പറയല്ല, ശ്യാമ മേഡം ഇവിടെ തന്നെയുണ്ട്, ഈ വീട്ടിലുണ്ട്, മകളുമായിട്ട് ഇവിടെ താമസിക്കുകയാണെന്ന് പറയുന്നു. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, എന്റെ രണ്ടാളെ ഞാൻ അങ്ങോട്ട് വിടുന്നുണ്ട്, അവർക്ക് വേണ്ടത് ജയന്തി തന്നെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഐശ്വര്യ കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലായില്ലേ എവിടെയാണെന്ന്, രണ്ടുപേരും അവിടെ സന്തോഷിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, രണ്ടുപേരെയും അവിടെ വെച്ച് തന്നെ തീർക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധികയാണ്. രാധിക കുളിച്ചിട്ട് വരുമ്പോൾ ഫിദ മേഡം പുകയുമായിട്ട് വരികയാണ് തലമുടിയിൽ വെക്കാൻ വേണ്ടി. ഫിദ മേഡം രാധികയെ പിടിച്ചിരുത്തിയിട്ട് തലയിൽ പുക കൊള്ളിക്കുകയാണ്. ഫിദ മേഡത്തോട് രാധിക ചോദിക്കുന്നുണ്ട്, മേഡത്തിന് ഇതൊക്കെ അറിയുമോ, മേഡവും ചെയ്യാറുണ്ടോ എന്നൊക്കെ. മേഡം ചിലപ്പോഴൊക്കെ എന്ന് പറയുന്നു. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, എപ്പോഴും ഒരേ ഡ്രസ്സ് തന്നെയാണല്ലോ ഇട്ടുകൊണ്ടിരിക്കുന്നത്, ഈ ഡ്രസ്സൊക്കെ മാറി എപ്പോഴാണ് മുഖം കാണാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്നു. ഒരു ദിവസം കാണാൻ പറ്റുമെന്ന് ഫിദ അപ്പോൾ പറയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.